ഇന്നിപ്പോൾ മതരാഷ്ട്രവാദത്തോട് ഒരു രീതിയിലും യോജിക്കാവുന്നതല്ല. സമസ്ത വിഭാഗത്തിൻ്റെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യക്തമായ നിലപാട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇന്നലെ അത് ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. ബഹുസ്വരതയെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാവേണ്ടത്. രാഷ്ട്രീയ ലാഭങ്ങൾക്കായി തീവ്ര ചിന്താഗതിക്കാരുമായി കൂട്ടുകൂടുന്നത് ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് ആഘാതമേൽപ്പിക്കും എന്ന് ബഹുമാന്യായ കാന്തപുരം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് ആർക്കാണ് ബാധകമാകുക എന്ന് എല്ലാവർക്കും അറിയാം. അത് യു ഡി എഫിനാണ്. യു ഡി എഫ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ്, ലീഗ്, അതിൻ്റെ പ്രമുഖ നേതാക്കളായ വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും, ഇവർക്കാണ് യഥാർത്ഥത്തിൽ ഈ താക്കീത് ഇവരെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത മുമ്പ് തന്നെ ഇവരുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി, നൂറാം സമ്മേളനത്തിൻ്റെ ഭാഗമായി അതിശക്തിയായ പ്രതികരണമാണ് ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയതക്കെതിരായിട്ട് മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട സാമുദായിക സംഘടനകളുടെ ഈ നിലപാടിനെ ഞങ്ങൾ ആദ്യം മുതലേ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്, ജമാഅത്ത് ഇസ്ലാമിയെ ചേർന്ന് യു ഡി എഫ് ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, വേറൊരു ഭാഗത്ത് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖരൻ വർഗീയവാദിയല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകിയത് വി ഡി സതീശനാണ്. അപ്പോൾ കോലീബി സഖ്യം പഴയ കാലം, അതിൻ്റെ പുതിയ രൂപമാണ് Kerala Congress, B J P, League, Jamaat-e Islami സഖ്യം. അതിൻ്റെ കോർഡിനേറ്ററാണ് യഥാർത്ഥത്തിൽ VD Satheesan. ഈ താക്കീതെല്ലാം ഏറ്റവും ശക്തിയായിട്ട് ബാധിക്കുന്നത് അവരെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാടവർ സ്വീകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ കേരളത്തിലെ പ്രമുഖമായ ഒരു മുന്നണിയുമായി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടിലൂടെ അവർക്ക് സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത കൈവരും. അങ്ങനെ സ്വീകാര്യത കൈവരുന്നത് അപരമത സിദ്ധാന്തം, അപരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ള സമീപനം, അത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിദ്വേഷത്തിലൂടെ യഥാർത്ഥത്തിൽ മതരാഷ്ട്രവാദം അതിലൂന്നിയിട്ടുള്ള അവരുടെ പ്രവർത്തനം, അവരുടെ പ്രവർത്തന പദ്ധതിക്കുള്ള പിന്തുണ നേടാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒരു കാര്യമായിട്ട് അവർ കാണുന്നത്. നിലവിലിപ്പോഴും അവരൊരു രാഷ്ട്രീയ ശക്തി അല്ലാതിരിക്കുമ്പോഴും സമൂഹത്തിൽ അതിതീവ്രമായ വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. നേരത്തെ പറഞ്ഞ വർഗീയവാദികളായ നമുക്കെല്ലാം അറിയുന്ന R S S, B J P, Sangh Parivar വിഭാഗവും. ഈ വേർതിരിവിലൂടെ ഇവർക്ക് രണ്ടുപേർക്കും, അതാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ ഏതെങ്കിലും ഒരു വർഗീയവാദ വിഭാഗം ജയിക്കുകയോ മറ്റൊരു വിഭാഗം തോൽക്കുകയോ അല്ല ചെയ്യുക, രണ്ട് വിഭാഗവും പരസ്പരം ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വേർതിരിവിലൂടെ സംഘപരിവാരും ശക്തിപ്പെടാനാണ് സാധ്യത. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. ഇത് കേരളത്തെ ഇല്ലാതാക്കും എന്നതാണ് ഈ ജാഥ മുന്നോട്ടേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ സ്വാഭാവികമായി ഈ വർഗീയതക്കെതിരായ പോരാട്ടം എല്ലാ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തെ അതീതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. അങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കേരളം അതിഗുരുതരമായ പ്രതിസന്ധിയിലാവും, ഇല്ലാതാവും എന്നാണ് ഞങ്ങൾ ഈ ജാഥയുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാൻ.